ഒരു ബോൾ പൈന്റ് പോൾ പറയാനൊരു വെടി വെടിയ്ക്കണേ അത് കളിച്ചാൽ വേണ്ടിയിട്ട് പോന്നാണ് കുഞ്ഞാപ്പൊരു തൊഴിലും തരണ്ടേ വയനാട്ടിലൊന്നല്ല പണപ്പറമ്പുള്ള പാപ്പിലിയുടെ പാർക്കിലാണ് ആ ബിരിയാണി വെച്ചിട്ട് ഇരുന്നാൽ തൂന്നൂടി എന്റെ താരാണുപുള്ള ഞാൻ കുഞ്ഞാപ്പൂരിൽ തരട്ടെ വെച്ച വെടി പോടിയെച്ച് കൊല്ലോ അറസ്റ്റ് ചെയ്തിടെ ബിരിയാണി ഉണ്ടാക്കി കൂടാറുണ്ട് അന്ന ജോലി പൈക്കോ കുഞ്ഞു കണ്ടോ എന്താ അന്നോട് വെച്ചിട്ടല്ലേ െ നമ്മളിപ്പോൾ മലപ്പുറം പടപ്പറമ്പുള്ള പാപ്പിലിയോ പാർക്കിലാട്ടോ ഫാമിലി ഫാമിലിയായിട്ട് വന്നുകഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ഉണ്ടോ സ്റ്റേ ചെയ്യാണെന്നുണ്ടെങ്കിൽ അടിപൊളി മഡ് ഹൗസ് ട്രീ ഹൗസ് ഫാമിലി സ്വിമ്മിംഗ് പൂൾ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന പെയിൻ ബോൾ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ മാത്രമല്ല ഒരു അടിപൊളി ചിൽഡ്രൻസ് പാർക്കും അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് പടപ്പറമ്പിലെ തൊട്ടടുത്തുള്ള പലകപ്പറമ്പിലുണ്ടോ